ഹലോ ഹായ്, ഞാൻ ഷേബ. എല്ലാ കൂട്ടുകാർക്കും sheba rose എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പഴച്ചെടീന്റെ വീഡിയോനെ കുറിച്ച് തന്നെയാട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടീന്റെ പേര് ലോക്കറ്റ് എന്നാണ്. നമ്മളെ വളയമാലയൊന്നല്ല കേട്ടോ. അപ്പൊ ഈ ചെടി എന്ന് പറയുന്നത് നഴ്സറിന്നൊക്കെ ആൾക്കാർ വാങ്ങും, എന്നിട്ട് വളർത്തും, എന്നിട്ട് അത് വെട്ടിക്കളയും. കാരണം ഇത് എന്താണ്, ഏർ ഇത് ഏത് ചെടിയാണെന്ന് പോലും അറിയാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇത് ഏതാണ് നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഷേബയുടെ കൂട്ടുകാരെ, നമുക്ക് ആ മരം കാണാം. ഇതാണ് മരം ലോക്കറ്റ്. അത് ഒരു മനോഹരമായ മരമാണ് സത്യത്തിൽ. ഈ മരം അതിൽ നമ്മളിപ്പോൾ പൂത്ത് കഴിഞ്ഞു, ജസ്റ്റ് അതിൻ്റെ കായകൾ കുറച്ച് വളർന്നു തുടങ്ങിയ സ്റ്റേജിലുള്ളതാണ് നമുക്ക് കാണാൻ കിട്ടിയിട്ടുള്ളത്. അതാണ് നമ്മൾ പിന്നെ വീഡിയോ എടുത്തത്. ഇത് കേരളത്തിൽ തന്നെ വളരുന്നതാണ്. കേരളത്തിലെ ഒരു ഹൈ ഹൈ റേഞ്ച് ഏരിയയിൽ നിന്നാണ് ഇത് നമുക്ക് കിട്ടിയത് കാണാൻ. അപ്പോൾ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ലീഫിൻ്റെ ബഞ്ച് ബഞ്ചായിട്ടുള്ള നിപ്പും ആണ് ഒന്ന്. അതുകൊണ്ട് തന്നെ ഇത് പലയിടത്തും അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു പഴത്ത ചെടി തന്നെയാണ് കേട്ടോ, പഴമാണ്. ഒരു മാക്സിമം പത്ത് മീറ്ററൊക്കെ വരുന്ന ഇതിന് പേര് ലോക്കറ്റ് അല്ലെങ്കിൽ ചൈനീസ് പ്ലം അല്ലെങ്കിൽ ജാപ്പനീസ് പ്ലം എന്നൊക്കെയാണ്. അപ്പം ഈ ചെടീൻ്റെ ഒറിജിനൽ ജന്മദേശം ചൈനയിലാണ്. ചൈനയിലെ ദക്ഷിണ മധ്യ ചൈന എന്ന് വെച്ചാൽ തെക്ക് മധ്യം ചൈന. മാപ്പിൽ നിങ്ങൾക്ക് നോക്കിയാൽ പൊസിഷൻ മനസ്സിലാവും. അവിടെയുള്ള മലനിരകൾ ഒരു തൊള്ളായിരം മീറ്റർ തൊട്ടിട്ട് രണ്ടായിരം മീറ്റർ വരെയുള്ള മലനിരകൾ, ഒരു ഇളം തണുപ്പുള്ള ക്ലൈമറ്റ് ഉള്ളിടത്താണ് ഇത് നാച്ചുറലായിട്ട് പ്രകൃതിയിൽ വളരുന്നത്. ഇവിടെ നിന്നാണ് ഇത് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ചൈനയിൽ ഇത് പിന്നെ നല്ലൊരു ഭാഗ്യചിഹ്നമായിട്ടൊക്കെ അവർ ബൗളിലൊക്കെ റൂമിലൊക്കെ എടുത്ത് വെക്കുന്ന ചില പഴങ്ങളൊക്കെ ഉണ്ട്. പഴങ്ങളും ചില വെച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്ന, കാരണം ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറ് സ്വർണത്തിന് സൂചിപ്പിക്കുന്ന അതൊരു ഭാഗ്യചിഹ്നമായിട്ട് കൂട്ടാറുണ്ട്. ഏതായാലും ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സുഗന്ധമുണ്ട്. കൊല കൊലയായിട്ട് കായ്ക്കുന്നതിൻ്റെ ആകർഷണമുണ്ട്. നമുക്ക് വഴിയെ നമുക്ക് പൂക്കൾ ഇപ്പോൾ ഇതിനകത്ത് പൂക്കളെല്ലാം കഴിഞ്ഞു പോയി. അതുപോലെ പഴങ്ങളാവാൻ സമയമെടുക്കും. അപ്പോൾ നമ്മൾ നെറ്റിലൊക്കെ പരതി കുറച്ച് ഫോട്ടോസ് പൂക്കളതും പഴങ്ങളതൊക്കെ ഇടുന്ന നമുക്ക് വഴിയെ കാണാൻ പറ്റും. പിന്നീട് മറ്റ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ പലരും ഇത് ഷേബ പറഞ്ഞാൽ പലരും നമ്മളെ നാട്ടിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങും. ഒരു അഗ്രികൾച്ചർ നഴ്സറിയിൽ നിന്ന് ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചിലർ വാങ്ങിച്ച് വെക്കുക. സത്യത്തിൽ ആപ്പിളിൻ്റെ കുടുംബത്തിൽപ്പെട്ടാണിത് എന്നുള്ളതാണ് സത്യം. അതായത് റോസേഷ്യ എന്ന് പറഞ്ഞ കുടുംബമാണ്. റോസേഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ റോസാപ്പൂവ്, ആപ്പിള്, പിന്നെ അതുപോലെ സബർജല്, പീച്ച്, അങ്ങനെ ഒരുപാട് പഴങ്ങളുള്ള ഒരു കുടുംബമാണ്. അപ്പം അതിലുള്ള ചെടി തന്നെയാണിത്. അതിൻ്റെ സയൻറ്റിഫിക്കായ പേര് ശാസ്ത്രീയമായിട്ട് പറയുന്നത് എറിയോ ബൊട്രിയ ജാപ്പോണിക്ക. നേരത്തെ പറഞ്ഞു ചൈനീസ് പ്ലം, ജാപ്പനീസ് പ്ലം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് നല്ല സ്വാദിഷ്ടമായ പഴം തന്നെയാണ്.
ഇതിനകത്തുനിന്ന് നമ്മൾ ഇത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ സാലഡുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പെർഫ്യൂം ഉണ്ടാക്കാൻ ഇതിന് പൂ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയിൽ സാധാരണ എല്ലാ പഴത്തിലുള്ള വൈറ്റമിൻസും മിനറൽസൊക്കെ ഉണ്ട്. അതിന് മിനറൽ എന്നാണ് ധാതു, നമ്മുടെ ശരീരത്തിന് ബലം ശക്തി കൊടുക്കുന്നതാണ്. ഈ പഴത്തിന് പ്രത്യേകം കൂടുതലായിട്ട് പറയാവുന്ന ധാതു മാംഗനീസും പൊട്ടാസ്യം എന്നാണ് രണ്ടാണ്. പൊട്ടാസ്യം സാധാരണ മരങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്ന ഒരു ധാതുവാണ്. അപ്പം ഇത് അതിനകത്ത് നല്ലോണം ഉണ്ട്. അപ്പം നല്ല സ്വാദിഷ്ടമായ പഴമായിട്ട് തന്നെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റു കാര്യങ്ങൾ, ഇത് ഏത് രാജ്യങ്ങളാണ് കാര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ രാജ്യത്തിന് സ്വാഭാവികമായിട്ടും ചൈനയാണ് ലോകത്തിൽ നല്ലൊരു ഭാഗം ലോക്കറ്റ് പഴം ഉൽപ്പാദിപ്പിച്ച് മാർക്കറ്റിലേക്ക് നൽകുന്നത്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് സ്പെയിന്, പിന്നെ അതുപോലെ തുർക്കി, നമ്മൾ അയൽരാജ്യമായ പാകിസ്ഥാൻ ഒക്കെ, അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ പ്രധാനമായിട്ട് ലോക്കറ്റ് ഉണ്ടാക്കുന്നത്. അതിൽ ഇന്ത്യയിലും തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ ഉണ്ട്. ഇന്ത്യയിൽ ഹിമാചൽ, പഞ്ചാബ് ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് പിന്നെ ലോക്കറ്റ് ഹരിയാന, ഹിമാചലും പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് പ്രത്യേകിച്ചും അതിൻ്റെ വടക്കൻ മേഖലകളിലായിട്ട് തണുപ്പുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത് വളരുന്ന ഉയരുന്ന ഞാൻ നേരത്തെ പറഞ്ഞു ഒരു തൊള്ളായിരം തൊട്ട് രണ്ടായിരം, അത് നമ്മളെ വയനാട്, അതുപോലെ ഇടുക്കി, പാലക്കാടിൻ്റെ കുറച്ച് ഹൈ റേഞ്ച് മേഖലകൾ, അവിടെയൊക്കെ ഈ ഏകദേശം ഹൈറ്റ് കിട്ടുന്നിടത്തൊക്കെ ഇത് നന്നായിട്ട് വളർന്ന് പൂത്ത് കായ്ക്കുക തന്നെ ചെയ്യും. പക്ഷെ പ്രശ്നം നമ്മളാളുകൾക്ക് അറിയാത്തതുകൊണ്ട് കുറേ വളർത്തിയിട്ട് മടുപ്പ് ഇതിന് വെട്ടിക്കളയുന്ന ഒരു കേസാണ്. ഏതായാലും എന്തായാലും നമുക്ക് ആ നിലക്കാണ് നമ്മൾ ഈ ലോക്കറ്റ് എന്നുള്ള ഈ മനോഹരമായ നമ്മളെ ഈ ചെടീനെ നമ്മൾ പരിചയപ്പെടുന്നത്. വേറൊരു രസകരമായ കാര്യം പറയാനുള്ളത്, ഈ ചെടി എന്തുകൊണ്ട് അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് തന്നെ കാണാനൊരു ഭംഗി തോന്നുന്നുണ്ട്. അതിനേക്കാളപ്പുറം ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് കൂടുതലായിട്ട് അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അപ്പം നമ്മളെ നാട്ടിലെ എല്ലാ, പ്രത്യേകിച്ചും സമതല പ്രദേശമൊക്കെ എല്ലാ ചെടികളും വലിയ പിന്നെ വീതിയുള്ള ഇലകളാണ്. അപ്പോൾ അവിടെ നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൂചി പോലെ ഇലയുള്ളതും വീതിയില്ലാത്ത ഇലയിൽപ്പെട്ട പിന്നെ തണുപ്പ് നാട്ടിലുള്ള ടൈപ്പ് ചെടികളോട് ഒരു ആകർഷണം തോന്നുമല്ലോ. ദേവദാരു അതുപോലൊക്കെ ചെടികൾ, പൈന്, തൂജ എന്നൊക്കെ പറഞ്ഞ പല ഇനം ചെടികളോട് നമുക്ക് ആകർഷണം നമ്മൾ വെക്കാറുണ്ട്. അതിന് അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങനത്തെ വലിയ ഇലകളുള്ള ചെടികൾ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് പൂവ് കാണാം. ഇതാണ് ഇതിൻ്റെ പൂവ്. അതിൻ്റെ പൂവിൻ്റെ മനോഹാരിത ഇതിന് കൃത്യമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പോയിൻ്റ് അതിൻ്റെ പ്രത്യേകതയായിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇലകളിലെ വ്യത്യാസം കാരണം അങ്ങനത്തെ നാടുകളിൽ എന്ത് ചെയ്യും, ഈ ചെടീനെ വളർത്തും. കാരണം ഈ തണുപ്പത്തും അത്യാവശ്യം പിടിച്ചു നിൽക്കുന്ന വലിയ ഇലയുള്ള ലീഫ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ അതിനെ ഒരു അലങ്കാര ചെടീനെ താല്പര്യം വരുന്നത്. ഇതിപ്പോൾ പഴങ്ങൾ നമുക്ക് കാണാം. ഇതൊക്കെ ഫോട്ടോസാണ്, നെറ്റ് നമ്മൾ പരതി കിട്ടുന്ന ഇപ്പോൾ പഴുത്ത് നിൽക്കുന്ന അത് കിട്ടാത്തത് കൊണ്ട് ഇതിൻ്റെ ചെടീൻ്റെ പ്രത്യേകത കൃത്യമായിട്ട് ആ ഇലകളിൽ കാണാം, പഴുത്ത് നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ കളറ് ഞാൻ നേരത്തെ പറഞ്ഞ ഗോൾഡൻ ഒരു കളറ് ചേർത്ത ഒരു ഓറഞ്ചും യെല്ലോവും കൂടി ചേർന്ന കളറ്. ആ ഇലയുടെ മിനുസം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഈ രീതിയിൽ അത് അലങ്കാര ചെടിയാകുമ്പോൾ അവരുടെ നാട്ടിൽ വീതിയുള്ള ഇലയുള്ള ഒരു ചെടി എന്നുള്ള അട്രാക്ഷൻ അതിന് പ്രത്യേകം കിട്ടും.
മറ്റൊരു കാര്യം, ഈ പൂ പഴം വിളയുന്ന നാടുകളിൽ മറ്റ് പഴങ്ങൾ ഒക്കെ വിളയുണ്ടാവുന്നതിന് മുമ്പ് തന്നെ അത് പൂത്ത് തുടങ്ങും അത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് പഴങ്ങൾ കിട്ടാത്ത സീസണിൽ ഈ പഴം ഉണ്ടാവും എന്നുള്ളതാണ്. അതൊരു ഇതിനാണ് മാർക്കറ്റ് കൂട്ടുന്ന ഘടകമാണ്. ഇനി അതിനകത്ത് വിത്തുകൾ കാണാം. ഒന്ന് മുതൽ നാല് വരെ ആണ് സാധാരണ കാണുന്നത്.
അപ്പൊ ഇനിയും ഞങ്ങൾ ഇതുപോലത്തെ കിടുക്കാച്ചി വെറൈറ്റി ചെടികളായിട്ട് വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ള, അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Until this is Sheba Rose channel. Take care. Thank you. Bye.